السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن ابن أبي أوفى رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن الله مع القاضي ما لم يجر، فإذا جار تخلى عنه ولزمه الشيطان. رواه الترمذي. സഹാബി പ്രമുഖനായ ഇബ്നു അബി ഔഫ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇന്നല്ലാഹ മഅൽ ഖാദി മാ ലം യജുർ, അള്ളാഹു വിധികർത്താവിൻ്റെ കൂടെയാണ്, ഖാദി ഖാദിയോട് കൂടി അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും, ന്യായാധിപന്റെ കൂടെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. മാലം യജുർ, അവൻ അനീതി കാലി കാണിക്കാത്ത കാലത്തോളം, തൻ്റെ വിധിയിൽ നീതിക്കെതിരായി വിധിക്കാത്ത കാലത്തോളം ഒരു ഖാദിയോടുകൂടി അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. ഫഇദാ ജാറ തഖല്ല അൻഹു, ഖാദി പക്ഷപാതം കാണിച്ചാൽ, അവൻ അനീതി കാണിച്ചാൽ അള്ളാഹു അവനിൽ നിന്നും ഒഴിവാകും, അവന് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുകയില്ല. വലസിമഹു ഷെയ്ത്താനു, മാത്രവുമല്ല അത്തരം ആളുകൾ ആളുകളെ പിശാച് പിന്തുണയ്ക്കുകയും പിന്നീട് പിശാചിൻ്റെ പ്രേരണയിൽ അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ സഹായം അവനുണ്ടായിരിക്കുന്നതല്ല. മഅദല്ലാഹ്.